ഹായ് പ്രിയ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് നമ്മുടെ വനിതാ കമ്മീഷൻ എടുത്ത ഒരു പ്രധാനപ്പെട്ട ഒരു തീരുമാനമാണ്. അത് എത്രമാത്രം അത് പിന്നെ നടപ്പിലാകും എന്നൊന്നും അറിയത്തില്ല, എങ്കിൽ പോലും അത് കേട്ടപ്പോൾ വളരെ സന്തോഷം തോന്നിയൊരു കാര്യമാണ്. കാരണം ഇതാണ്, നമ്മുടെ സീരിയൽ ഒരുപാട് പേരെ വഴിതെറ്റിക്കുന്നു എന്നുള്ള ഒരു കണ്ടുപിടുത്തം ഇപ്പം എന്നാണേലും വനിതാ കമ്മീഷൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. സ്ത്രീകളെ മാത്രമല്ല പുരുഷന്മാരെയും കുട്ടികളെയും ഒക്കെ ഇത് കാര്യമായിട്ട് ബാധിക്കുന്നുണ്ട്. സീരിയൽ കാണുന്ന സ്ത്രീകൾ എന്നെ ഒന്നും പറയരുത്. ഞാൻ നേരത്തെ തൊട്ട് ഞാൻ ഈ സീരിയൽ കാണുന്നതിന് ഞാൻ എതിരാണ്. അപ്പം ചോദിക്കും, സിനിമയിൽ ഈ വക കണ്ടന്റുകളില്ലേന്ന് ചോദിക്കും. ഉണ്ട്, പക്ഷെ അതൊരു 2 മണിക്കൂർ അല്ലെങ്കിൽ 2.5 മണിക്കൂറും കൊണ്ട് അത് നമ്മുടെ ജീവിതത്തിൽ നിന്ന് അങ്ങ് മാറിപ്പോകും. പിന്നെ നമ്മൾ എത്ര പ്രാവശ്യം ഒരു സിനിമ എത്ര പ്രാവശ്യം തുടർച്ചയായിട്ട് കാണും, റിപ്പീറ്റ് എത്ര പ്രാവശ്യം നമ്മളൊരു സിനിമ റിപ്പീറ്റ് അടിച്ച് കാണും? 1, 2, 3, 4, 5, അതിൽ കൂടുതലൊന്നും നമ്മൾ എന്നാണെങ്കിലും റിപ്പീറ്റ് അടിച്ച് കാണുന്നില്ല. അത് കണ്ടാലും നമ്മൾ എന്ത് ചെയ്യും, അത് നമ്മുടെ മനസ്സിൽ നിന്ന് അങ്ങ് പോയേക്കും. കാരണം അത് 2.5 മണിക്കൂറേ നമ്മൾ അതിലേക്ക് ശ്രദ്ധിക്കുന്നുള്ളൂ. പക്ഷെ ഒരു സീരിയലെന്ന് പറയുമ്പോൾ അതിങ്ങനെ തുടർന്ന് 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 പോവുകയാണ്. അപ്പം നമ്മുടെ മനസ്സ് ഈ സീരിയൽ എത്ര എപ്പിസോഡ്, ഈ സീരിയൽ എത്ര എപ്പിസോഡുണ്ടോ അത്രയും എപ്പിസോഡും നമ്മളിങ്ങനെ ഭയങ്കര ക്യൂരിയോസിറ്റിയോടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ചോദിക്കുക, എങ്ങനെയാ അറിഞ്ഞത്? ഞാൻ ഓരോ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും ഞാൻ കാണുന്ന കാര്യമാണ് ഈ പറയുന്നത്. അവർക്കുള്ള ആ ഒരു സിനിമ സീരിയലിൻ്റെ സമയമാകുമ്പോഴത്തേനും വേഗം പണിയെല്ലാം തീർത്തു എങ്ങനെയെങ്കിലും ടി വിയുടെ മുന്നിലൊന്ന് ചെന്നിരിക്കണം എന്ന് ചെന്നിരുന്ന് കഴിഞ്ഞിട്ട് ആ സീരിയൽ ഓരോന്നോരോന്ന് അതെങ്ങാണ്ട് കുറേ ഉണ്ടെന്ന് തോന്നുന്നു. 10 മണി 11 മണി രാത്രി വരെ എങ്ങാണ്ട് സീരിയൽ തന്നെ തുടർച്ചയായിട്ട് പല പല ചാനലുകളിൽ നിന്ന് കാണാൻ പറ്റും. അപ്പം സ്ത്രീകളുടെ മനസ്സിലേക്ക് വാസ്തവം പറയാലോ, ഈ വിഷം മാത്രമേ ചെല്ലുന്നുള്ളൂ. എന്നാൽ അതിൻ്റെ അകത്ത് എന്തെങ്കിലും നല്ലൊരു സ്ത്രീയുടെ ഗുണമൊന്നും അധികം പേരും എടുക്കുക എനിക്ക് തോന്നുന്നില്ല. അത് ആ ഒരു രീതിയിലേക്ക് നമ്മൾ സ്വയം അത് ആത്മപരിശോധന നടത്തിയിട്ട് നമ്മളത് എടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എല്ലാ സീരിയലും ഉണ്ട് ഒരു അമ്മായിയമ്മ, ഒരു മരുമകള്, അല്ലെങ്കിൽ എന്താ ഒരു ഒന്നോ രണ്ടോ ഒരു പുരുഷനോ ഒരു സ്ത്രീക്ക് ഒരു 10ഓ 30ഓ അവിഹിതങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും, ഇവിടുന്ന് അച്ഛൻ അങ്ങോട്ടും പ്രേമിക്കുമ്പം അമ്മ ഇവിടുന്ന് പ്രേമിക്കുന്നു, മരുമകൾ വേറെ പോകുന്നു, മരുമകൻ അപ്പുറം പോകുന്നു. ഇതെല്ലാം സമൂഹത്തിലുള്ള കാര്യമാണ്. അവിഹിതങ്ങളൊക്കെ ഉള്ള കാര്യങ്ങൾ തന്നെയാണ്. അത് ഏത് കാലത്തും ഉണ്ടായിരുന്നു. പക്ഷെ നമ്മളിതിൻ്റെ പുറകെ മാത്രം ഇങ്ങനെ സഞ്ചരിക്കുകയാണ്. ഈ സീരിയലിൻ്റെ നമ്മളിതിങ്ങനെ അങ്ങ് സഞ്ചരിച്ച് സഞ്ചരിച്ച് അവരോടൊപ്പം പോയി പോയി അതിൻ്റെ അകത്തുള്ള ഈ വക കാര്യങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് അങ്ങ് കയറും. ഒരു സ്ഥിരം സീരിയൽ കാണുന്ന ഒരു സ്ത്രീയുടെ മുഖത്ത് അല്ലെങ്കിൽ അവരുടെ ആ ഒരു പ്രകൃതം എന്ന് പറഞ്ഞാൽ അതിൻ്റെ കുശുമ്പിയായ അമ്മായിയമ്മയുടെയോ മരുമകളുടെയോ അല്ലെങ്കിൽ നാത്തൂൻ്റെയോ ഒക്കെ ഒരു സ്വഭാവമായിരിക്കും. അവർ സ്വാംശീകരിച്ചെടുക്കുന്നത് എന്താണ്? ആ കുശുമ്പും കുന്നായ്മയും ഇങ്ങനെ കുബുദ്ധിയും കുരുട്ടുബുദ്ധിയും ഒക്കെയാണ്. എനിക്കതിനെക്കുറിച്ച് പറയാൻ അറിയത്തില്ല. കാരണം ഞാൻ ഈ കാണുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അധികം ഈ പരസ്യത്തിന് നമ്മൾ TV കാണുമ്പോൾ വരുന്ന പരസ്യം, പരസ്യങ്ങൾ കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ഓഡിയോയൊക്കെ കേൾക്കുന്ന. അപ്പം അങ്ങനെയൊക്കെ ഞാനിത് എന്നാണെങ്കിലും ഇത് കേൾക്കാറുണ്ട്. പക്ഷെ ഇത് ഞാൻ അവരോട് തന്നെ ചോദിക്കും, ഇത് എത്ര മാത്രം ഒരു മനുഷ്യനെ വഴിതെറ്റിച്ച് കളയും. അതിൻ്റെ അകത്ത് തള്ള ഭയങ്കര കുശുമ്പിയായിരിക്കും, അല്ലെ മരുമോൾ ഭയങ്കര കുശുമ്പിയായിരിക്കും. ഈ കുശുമ്പികളുടെ സ്വഭാവങ്ങളല്ലാതെ ഒരു സ്ത്രീയും തൻ്റെ ജീവിതത്തിലേക്ക് പകർത്തില്ല. അതിൻ്റെ അകത്ത് എല്ലാ ക്രൂരതയും സഹിച്ച് സഹനത്തിൻ്റെ നിറകുടമായി നിൽക്കുന്ന ഒരു കഥാപാത്രം കാണും. ആ കഥാപാത്രത്തെ ആരും ഉൾക്കൊള്ളില്ല. ഞാൻ ഇതുവരെ കണ്ടേക്കുന്ന എനിക്ക് ഒരുപാട് അനുഭവങ്ങളുള്ളത് കൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. ഒരു സീരിയലിൽ എന്താണ് ഒരു പുരുഷൻ നല്ല രീതിയിൽ കുടുംബത്തെ ശബ്ദം ഉയർത്തുന്ന അല്ലെങ്കിൽ അങ്ങനെ ഒരു പുരുഷന്മാരെ കഥാപാത്രം ഉണ്ടോ? ഇല്ല. അതിങ്ങനെ മതകട പോലെ നിന്ന് വെച്ച് താടകയുടെ കണക്കൊരു സ്ത്രീ അങ്ങ് അടിച്ചമർത്തി കളയുവാണ്. നമ്മൾ കാണുന്നതല്ലേ ഇത്? ഇതൊക്കെയാണോ നമ്മുടെ കുടുംബത്തിൽ? ഇങ്ങനെയൊക്കെയാണോ? ഭാര്യയും ഭർത്താവും തമ്മിൽ വഴക്കുണ്ടാക്കും. അതെന്നാലും എന്നാലും ഒരു പരിധി വരെയൊക്കെ എന്ന് പറഞ്ഞാലും എല്ലാ പുരുഷന്മാരും ഇങ്ങനെ അടിമകളെ പോലെയൊന്നുമല്ല. കുട്ടികളെന്തെങ്കിലും ചോദിച്ചാൽ അവരുടെ കാര്യം നോക്കാനായിട്ട് സമയമില്ല. പിന്നെ എന്താണ്, ഭർത്താവിൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ സമയമില്ല. ഭർത്താവ് ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴായിരിക്കും ഇവിടുന്ന് സീരിയലും കഴിഞ്ഞിട്ട് ചെല്ലുന്ന. ഈ സീരിയൽ കാണുന്ന ഭർത്താവ് കൊണ്ടിട്ട് അതേ തീവ്രതയോടെ, ഒരു സ്ത്രീ കാണുന്ന തീവ്രതയോടെ ഇരുന്ന് പിന്നെ സീരിയൽ കാണുന്ന പുരുഷന്മാരും കുറേ പേരുണ്ട്. കുട്ടികളും കാണും. ഇവർ വയ്ക്കുമ്പോൾ പിന്നെ കുട്ടികൾക്ക് വേറെ മാർഗ്ഗമില്ലല്ലോ, കുട്ടികളും കാണും. തൂങ്ങിച്ചാകുന്നത് എങ്ങനെയാ കുടുക്കിടുന്നേന്ന് വരെ ക്യാമറയിൽ ഇങ്ങനെ കാണിച്ചു കൊടുക്കും. വിഷം കുടിക്കുന്ന എങ്ങനെ ആന്ന് കാണിച്ചു കൊടുക്കും. ഗുളിക കഴിച്ച് ചാകുന്ന എങ്ങനെയാന്ന് കാണിച്ചു കൊടുക്കും. എന്താ സീരിയലിൻ്റെ അകത്ത് നടക്കണത്? അതിങ്ങനെ ഒരു 10ഓ 1000ഓ എപ്പിസോഡൊക്കെ കാണും ഒരു വിഷയം. അതിങ്ങനെ വലിച്ച് നീട്ടി ഇങ്ങനെ കൊണ്ടുപോയി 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 ഏതെല്ലാം വഴിക്കൂടെ കൊണ്ടുപോയി എങ്ങനെയൊക്കെ മനുഷ്യനെ ചീത്തയാക്കാന്നുള്ളൊരു എഴുത്താണ്. കാരണം സ്ത്രീകൾക്കല്ലേ ഇപ്പം അതിനൊക്കെ ഉള്ളൂ മാർക്കറ്റ്. വായന എന്ന് പറയണത് ഒരു മനുഷ്യർക്കുമില്ല. ഒരു പത്രം വായിക്കില്ല, ഒരു ലൈബ്രറിയിൽ നിന്നൊരു പുസ്തകം കിട്ടിയാൽ വായിക്കില്ല, അതിനൊന്നും സമയമില്ല. ഈ സീരിയലിലേക്ക് അങ്ങ് മുങ്ങി മനുഷ്യർ അങ്ങ് അഡിക്റ്റായി പോകും. അപ്പം ബാക്കി എന്തെല്ലാം കാര്യങ്ങൾ നമ്മുടെ പിന്നെ സമൂഹത്തിൽ കൊള്ളില്ലാത്ത കാര്യങ്ങളുണ്ട്, അതെല്ലാം നിർത്തലാക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുമായിരിക്കാം. പക്ഷെ ഇത് നിയമം മൂലം തീർച്ചയായിട്ടും നിർത്താവുന്ന സംഭവമാണ് ഈ സീരിയലിലെ കൊള്ളരുതായ്മകൾ. സീരിയൽ നിർമ്മിക്കട്ടെ, അതിൽ ഒരുപാട് പേര് ജോലി ചെയ്യുന്നവരുണ്ട്, ഒരുപാട് പേര് അതുമൂലം അന്നം കഴിക്കുന്നവരുണ്ട്, ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നവരുണ്ട്. അതൊന്നും വേണ്ടെന്നല്ല പറയുന്നത്. പക്ഷെ അതിൻ്റെ അകത്തെ കണ്ടന്റ് കുറേ കൂടെ മാന്യമായിട്ടുള്ളതായിരിക്കണം എന്നൊരു അഭിപ്രായമാണ് സർവേ നടത്തിയവരെല്ലാവരും അപ്പം പറഞ്ഞേക്കുന്നത്. വനിതാ കമ്മീഷൻ ഇപ്പം റിപ്പോർട്ട് സമർപ്പിച്ചേക്കുന്നതിൻ്റെ അകത്ത് പറഞ്ഞേക്കണേ 20 മുതൽ 30 അല്ലെങ്കിൽ 40 വരെയുള്ള എപ്പിസോഡുകളെ ഒരു സീരിയലിൽ പറ്റുള്ളൂ. പിന്നെ സെൻസർ ബോർഡ് കർശനമായിരിക്കണം. ഒന്നെങ്കിൽ അതിന് വേറൊരു സെൻസർ ബോർഡ് വയ്ക്കുക. സിനിമ സെൻസർ ചെയ്യുന്ന അവരെ തന്നെ ഇത് ഏൽപ്പിച്ചിട്ട് സെൻസർ ബോർഡ് ശരിക്കും കർശനമായിട്ടുള്ള നിലപാടെടുക്കണം എന്നുള്ളൊരു തീരുമാനം എത്തിയിട്ടുണ്ട്. എനിക്കെന്തായാലും ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇപ്പോൾ സീരിയൽ കാണുന്നവർ പറയും, അയ്യോ ഞങ്ങളത് കണ്ടെന്നോർത്ത് ഒരു ഇച്ചിരി നേരം കണ്ടെന്നോർത്ത് ഞങ്ങൾ ആ രീതിക്കൊന്നും പോവുകയില്ല. അത് നിങ്ങൾ അറിഞ്ഞിട്ടല്ല പോകുന്നത്, നിങ്ങളുടെ മനസ്സ് അറിഞ്ഞിട്ടല്ല ആ പുറകെ പോകുന്നത്.
നമ്മൾ കാണുന്ന, അതായത് ഇപ്പം ഇന്ന് രാത്രി കാണുന്ന സീരിയൽ നമ്മൾ അതിൻ്റെ അകത്തൊരു എന്തെങ്കിലും ഒരു ആകാംക്ഷയുള്ള കാര്യം ഉണ്ടെങ്കിൽ അവർ പോയി ഈ സീരിയലിന് അഡിക്റ്റ് ആയവർ പോയി പിറ്റേ ദിവസം അത് കാണും. അതും കണ്ടിട്ട് മതിയായില്ലെങ്കിൽ മൊബൈലിൽ അടിച്ചു നോക്കിയാൽ കിട്ടും, അന്നേരം കാണും. അപ്പം ഇങ്ങനെ ഈ സീരിയലിലേക്ക് അഡിക്റ്റായി ജീവിതം കോഞ്ഞാട്ടയാക്കി കളയുന്ന ഒരുപാട് പുരുഷന്മാർ സ്ത്രീകളുണ്ട്. ഇതിനകത്ത് മുഖ്യ പങ്ക് സ്ത്രീകൾക്കാണ്. ഞാനൊരു സ്ത്രീയാണ്, പക്ഷേ എന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ ഇതുവരെ കണ്ടിട്ടുള്ളൊരു കാര്യമാണ്. ആ സമയത്തൊരു 4 വരി ഒന്ന് കുരിശ് വരയ്ക്കാനോ അല്ലെങ്കിൽ ഒരു സന്ധ്യനാമം ചൊല്ലാനോ ആർക്കും താല്പര്യമില്ല. അതൊക്കെ സീരിയൽ കഴിഞ്ഞിട്ട് അത്രേ ഉള്ളൂ. ആ സീരിയൽ കഴിഞ്ഞ് കഴിയുമ്പോൾ ആർക്കാണ്ടും വേണ്ടി ഓക്കാനിക്കുന്ന പോലെ ഒന്ന് ചെന്ന് കുരിശ് വരച്ചാലായി. പിന്നെ രാത്രി പറ്റിയല്ല സന്ധ്യയ്ക്ക് തന്നെ ചൊല്ലേണ്ട കാര്യമാണ് സന്ധ്യനാമം എന്ന് പറയുന്നത്. അപ്പം ഇതിനൊന്നും ആരും മെനക്കെടുന്നില്ല. ഒരു വിളക്ക്, ഒരു അന്തിക്കൊരു ദീപം വയ്ക്കാൻ പോലും ആർക്കും ഇപ്പം സമയമില്ല. പെട്ടെന്ന് ആ സീരിയലിലേക്ക് പോവുകയാണ്. അപ്പം എന്തായാലും ഈ സീരിയലിന് സെൻസർ ബോർഡ് വേണമെന്നുള്ളത് കർശന നിയമമാക്കേണ്ട കാര്യങ്ങളാണ്. ഞാൻ സീരിയൽ നിർത്തണം എന്നൊന്നും പറയുന്നില്ല. സ്ത്രീകൾ ഒരുപാട് ജോലികളൊക്കെ ചെയ്ത് മടുത്ത് ചെന്നിരിക്കുമ്പം അവർക്ക് ഒരു അരമണിക്കൂർ അവർക്ക് അവിടെ ഇരുന്നാൽ മതി. പക്ഷേ ഈ അരമണിക്കൂറല്ല, അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ തുടർച്ചയായിട്ട് തുടർച്ചയായിട്ട് ഓരോ സീരിയലിലേക്ക് നാം അറിയാതെ ഇങ്ങനെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അതിൻ്റെ കണ്ടന്റുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ പകർത്തുകയും ചെയ്യും. അതുകൊണ്ട് സ്ത്രീകളാരും പൂതനയായിട്ടോ താടകയായിട്ടോ അല്ലെങ്കിൽ കള്ളിയങ്കാട്ട് നീലിയായിട്ടോ അല്ല ജനിക്കുന്നത്. ഇതിങ്ങനെ ഓരോരോ ഈ സീരിയൽ കാണാൻ തുടങ്ങിയ പിന്നെ സീരിയലിൻ്റെ അകത്ത് എന്താ കാണിക്കുന്നത്? പിഞ്ചു കുഞ്ഞുങ്ങളെ കൊല്ലുന്ന രീതികൾ കാണിക്കുന്നു. അല്ലെങ്കിൽ ഒരു കൊച്ച് ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് മണ്ണെണ്ണ, ഏതോ ഒരു സീരിയലിൻ്റെ അകത്ത് ഓണപ്പരിപാടിക്ക് ഞാൻ കണ്ടതാണ്, മണ്ണെണ്ണ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് ഞാനിപ്പം മണ്ണെണ്ണ ഒഴിച്ച് ആത്മഹത്യ ചെയ്യും. ഈ ഇതൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം എന്തുകൊണ്ടാണ് ഈ ഇച്ചിരി 8 വയസ്സോ 10 വയസ്സോ 12 വയസ്സുള്ള പിള്ളേരൊക്കെ പോയി ആത്മഹത്യ ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? ഇതൊക്കെ തന്നെയാണ് കാരണം. അന്തി മുതൽ ഇതാണ് കാണുന്നത്, കുഞ്ഞുങ്ങൾ കാണുന്നതും ഇത് തന്നെ. ദയവ് ചെയ്ത് നമ്മുടെ മക്കൾ നല്ല രീതിക്ക് വരണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഈ സീരിയൽ അവരില്ലാത്തപ്പോൾ വെച്ച് കണ്ടാൽ ഈ അവരുടെ മുന്നേ വെച്ച് ഒരിക്കലും സീരിയൽ കാണരുത്. എന്തായാലും 8 10 പ്രാവശ്യമൊക്കെ കാണുന്നവരുണ്ട്. അത് പിള്ളേരില്ലാത്ത സമയത്ത് അല്ലെങ്കിൽ ഒരു ഹെഡ്സെറ്റൊക്കെ മേടിച്ച് വെച്ച് മൊബൈലിൽ കാണുക. അവർക്ക് പഠിക്കാനുള്ള കാര്യങ്ങളും അല്ലെങ്കിൽ അവർക്ക് പുസ്തകം വാങ്ങിച്ചു കൊടുക്കുക. നിങ്ങൾ വായിച്ചാലേ കൊച്ചുങ്ങൾക്ക് വായന എന്ന് പറഞ്ഞൊരു ശീലം ഉണ്ടാവുകയുള്ളൂ. ഇപ്പം പിന്നെ ഈ ഫോണിൽ തന്നെ ഒരു ഏത് പുസ്തകങ്ങൾ അടിച്ചു നോക്കിയാലും നമുക്കതിൻ്റെ കിട്ടും. സി രാധാകൃഷ്ണൻ്റെയോ മുകുന്ദൻ്റെയോ എന്ത് സംഭവം നമുക്കിതിൻ്റെ അകത്ത് കിട്ടും. അതിനാരെങ്കിലും മെനക്കെടുന്നുണ്ടോ? ഇല്ല. അപ്പോൾ ഈ സീരിയലെന്ന് പറഞ്ഞ ശരിക്കും സെൻസറിങ് ചെയ്തിട്ട് അത്യാവശ്യ ഘടകങ്ങൾ മാത്രം, അതായത് കുടുംബ പ്രേക്ഷകരാണ് കാണുന്നത്. ഇപ്പോൾ ഒരു തിയേറ്ററിൽ പോയിരുന്ന് കാണുക എന്ന് പറഞ്ഞാൽ ഒറ്റയ്ക്കും പെട്ടയ്ക്കും അല്ലെങ്കിൽ പോയി കാണുന്നു, അതൊരു 2.5 മണിക്കൂർ, അതുകൊണ്ട് അതങ്ങ് തീർന്നു പോകും. പക്ഷെ സീരിയൽ അതല്ല, ആകാംക്ഷയുള്ള ഒരു എന്തെങ്കിലും പിറ്റേ ദിവസത്തേക്കുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു ചിന്തയിൽ ഇങ്ങനെ നിൽക്കുവാണ്. ഇന്ന് നെറ്റിക്കിട്ട് വെടി കൊണ്ടവൻ നാളെ മരിക്കുവോ എന്നറിയാനുള്ള ടെൻഷനാണ്. അപ്പം തന്നെ അതിൻ്റെ അകത്തെ മണ്ടത്തരം അറിയാമല്ലോ. ഇന്ന് തിരുനെറ്റിക്കിട്ട് വെടി കൊണ്ടവൻ മരിക്കുന്നത് മരിക്കുവോ ഇല്ലയോ എന്നൊരു ചോദ്യമാണ് നാളത്തേക്ക്. അപ്പം നമ്മുടെയൊക്കെ കോമൺ സെൻസ് എവിടെ പോയി?
നമുക്കില്ലേ ഈ കോമൺ സെൻസ് എന്ന് പറഞ്ഞ സാധനമില്ലേ? വല്ലോരും പടച്ചു വിടുന്ന ഈ വിഡ്ഢിത്തരങ്ങൾ കേട്ടിട്ടാണോ നമ്മൾ ജീവിക്കേണ്ടത്? അല്ല. അപ്പോൾ ഒഴിവാക്കാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം ഒഴിവാക്കി നമ്മുടെ ജീവിതം, നമുക്ക് ഈ ജീവിതം ഒന്നേ ഉള്ളൂ. ഈ സ്വർഗത്തിൽ വേറെ ജീവിതമുണ്ട്, നരകത്തിൽ വേറെ ജീവിതമുണ്ടെന്നൊക്കെ പറയുന്നത് നമുക്ക് ആഗ്രഹിക്കാം, അല്ലെങ്കിൽ അതൊരു സ്വപ്നം മാത്രമാണ്. നമുക്കൊരിക്കലും അറിയത്തില്ല മരിച്ചു കഴിഞ്ഞാൽ എന്താന്ന്. ഈ ലോകത്തിലെ ജീവിതം നമ്മൾ നരകമാക്കിയിട്ട് അങ്ങ് ചെന്നിട്ട് ജീവിക്കാന്ന് വെച്ചാൽ നടക്കില്ല. അതുപോലെ ഈ സ്ത്രീധനത്തിന് വേണ്ടിയിട്ടുള്ള വഴക്കും ബഹളവും അമ്മായിയമ്മ കാണിക്കണതും, അമ്മായിയമ്മ മരുമോളെ കൊല്ലാൻ നോക്കും, മകനെ വേറെ പെണ്ണിനെ കൊണ്ട് കെട്ടിക്കാൻ നോക്കുന്നു, ആ പെണ്ണിനെ കൂടെ നിർത്തിയിട്ട് കൊല്ലാൻ നോക്കുന്നു. എൻ്റെ ദൈവമേ, എന്തെല്ലാമാണ്, എന്തെല്ലാം പൊട്ടത്തരങ്ങളാണോ എൻ്റെ ഈശ്വര ഈ സീരിയൽ എന്ന് പറഞ്ഞ സാധനത്തിന്. സിനിമയിൽ ഒരിക്കലും അങ്ങനെയില്ല. സിനിമ കുറച്ചുകൂടെ ഒരു കോമൺ സെൻസ് ഉണ്ട്. പക്ഷേ സീരിയലിൽ കോമൺ സെൻസ് എന്ന് പറഞ്ഞ സാധനമില്ല. ഈ പൊട്ടന്മാരിരുന്ന് എഴുതി വിടുന്ന മണ്ടത്തരങ്ങൾ മുഴുവൻ നമ്മളിങ്ങനെ വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സെൻസർ ചെയ്യുക എന്നുള്ളത് ഏറ്റവും അത്യാവശ്യമായ ഘടകമാണ്. അപ്പോൾ വനിതാ കമ്മീഷൻ ഈ അടുത്ത കാലത്ത് എന്തെങ്കിലും ഒരു നന്മ ചെയ്യാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഇതായിരിക്കും. ഇത് നടപ്പിലാക്കിയാൽ ഒരുപാട് കുടുംബങ്ങൾ രക്ഷപ്പെടും, ഒരുപാട് സ്ത്രീകളുടെ വിലപ്പെട്ട സമയം കിട്ടും. അവർക്ക് എന്തെല്ലാം കഴിവുകളുണ്ട്, എഴുതാൻ അറിയാവുന്നവരുണ്ടാകും, പാട്ട് പാടാൻ അറിയാവുന്നവരുണ്ടാകും, അല്ലെങ്കിൽ വരയ്ക്കാൻ അറിയാവുന്നവരുണ്ടാകും, അല്ലെങ്കിൽ അവർ സ്വയം അവരുടെ ശരീരം പോലും ശ്രദ്ധിക്കാതെ അവരിരുന്ന് TV കാണുന്നത്. അതായത് ഇങ്ങനെ ഇരുന്ന് TV കാണും, എന്തെങ്കിലും ആ കൂട്ടത്തിലിരുന്ന് കഴിക്കും. എന്നിട്ടോ എന്ന് എഴുന്നേൽക്കണമെങ്കിൽ പരസഹായം വേണം. പല പെണ്ണുങ്ങൾക്കും തടി വെച്ചിട്ട് പണിയെടുക്കുകയില്ല. എന്തെങ്കിലും ഒന്ന്, ഇപ്പം മിക്ക വീട്ടിലും ജോലിക്കാരികളുണ്ട്. അപ്പോൾ ജോലിക്കാരികൾ ജോലി ചെയ്യും, അത് കൊണ്ടുപോയി ഇരിപ്പിടത്തിൽ കൊണ്ടുപോയി കൊടുക്കും. അതെന്തെങ്കിലും സാധനം കുറിക്കും, അവിടെ ഇരുന്ന് ഇങ്ങനെ ഇരുന്ന് കാണുവാണ്. കണ്ട് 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 10 ഒന്ന് വീണ് പോയിട്ടുണ്ടെങ്കിൽ ഒരു JCB വിളിക്കേണ്ടി വരും മിക്ക പെണ്ണുങ്ങളെ. എന്തുകൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത്? ഈ അമിതമായ സീരിയൽ കാണൽ തന്നെയാണ്. എല്ലാം നല്ലതാണ്, സീരിയൽ നല്ലതാണ്, സിനിമ നല്ലതാണ്, എന്തും നല്ലതാണ്. അത് നല്ല രീതിക്ക് മാത്രം. അധികമായാൽ അമൃതം വിഷം എന്ന് പറഞ്ഞ ഒരവസ്ഥയിലേക്ക് ഒന്നിനെയും കൊണ്ടുപോകരുത്. അത് എന്ത് കാര്യമായാലും. ഇപ്പോൾ സീരിയല് സെൻസർ ബോർഡ് കൊണ്ടുവന്ന് ഈ 5000 എപ്പിസോഡൊക്കെ ഉള്ളതൊക്കെ ഒരു 50-ലെങ്കിലും നിർത്തട്ടെ. അതൊക്കെ നമുക്ക് ആഗ്രഹിക്കാം. എന്തായാലും ഇങ്ങനെയൊരു വാർത്ത കേട്ടപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷം തോന്നി. ഇപ്പം ഞാൻ ഭയങ്കര ബുദ്ധിജീവിയായിട്ടോ ഒരു ഫെമിനിസ്റ്റായിട്ടോ ഒന്നുമല്ല ഇത് പറയുന്നത്. എൻ്റെ മനസ്സിലും അല്ലെങ്കിൽ ഞാനും ഒരു സാധാരണ സ്ത്രീയാണ്. പക്ഷെ ഇത് കാണുമ്പോൾ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോഴും ഓരോ ജോലി എടുത്ത് അങ്ങോട്ട് നടക്കുമ്പോഴും ഇങ്ങോട്ട് നടക്കുമ്പോഴും ഒക്കെ കേൾക്കുന്ന ഓരോ പൊട്ടത്തരം കേട്ട് കഴിയുമ്പോൾ എനിക്ക് തന്നെ തോന്നും, ദൈവമേ ഇതൊക്കെ ഇരുന്നാണോ ഇവരീ കാണുന്നത്. എന്നിട്ടോ ആ ഒരു സ്വഭാവമാണ് ഇവർക്ക്. ആർക്കായാലും ഈ സീരിയൽ സ്ഥിരം കാണുന്നവർക്ക് ഈ കുശുമ്പും തുന്നും കുരുട്ടുബുദ്ധിയും മാത്രമേ ഉള്ളൂ. ഇത് കേൾക്കുന്ന സീരിയലിന് അഡിക്റ്റായവർ സ്വയം ചിന്തിച്ച് നോക്കുക.
ഞാൻ ഇങ്ങനെയല്ലേന്ന്. വേറെ ആരും അറിയണ്ട, ആരോടും പറയുകയും വേണ്ട. സ്വയം നമ്മളെ മറ്റൊരാളായിട്ട് മാറ്റി നിർത്തിയിട്ട് നമ്മളെങ്ങനെയാണ് പെരുമാറുന്നതെന്നുള്ളത് ഒന്ന് ചിന്തിച്ച് നോക്കണം. അപ്പം മനസ്സിലാകും നമ്മൾ എത്രത്തോളം വഷളായിട്ടാണ് ഈ സീരിയൽ കണ്ടിട്ട് നമ്മൾ എത്രത്തോളം വഷളായിട്ടുണ്ടെന്ന് നമുക്കത് മനസ്സിലാകും. ഇനി ഭക്തി സീരിയലൊക്കെ കണ്ടാലോ, മഹാഭാരതം, ഭാഗവതം, അയ്യപ്പൻ്റെ അങ്ങനെ ദേവി ചരിതങ്ങൾ അതെല്ലാം ഉണ്ട്. പക്ഷേ ഇതിലും ഇവർ നല്ല രീതിക്കുള്ള കാര്യങ്ങളൊന്നും അല്ല അവർ വലിച്ചുകൊണ്ട് പോകുന്നത്. അവരെന്താ കൊണ്ടുവരുന്നത്? അതിൻ്റെ അകത്തും ഇങ്ങനെ പിന്നെ കൊല്ലാനും കൊല ചെയ്യാനും ഇങ്ങനെ എന്താണ് ഇങ്ങനെ ഗൂഢാലോചനയും അതൊക്കെയാണ് അതിൻ്റെ അകത്തും അവർ പ്രമേയമാക്കുന്നത്. അല്ലാതെ ഒരു മനുഷ്യന് ഭക്തി ഉണ്ടാകുന്ന കാര്യങ്ങളല്ല അതിൻ്റെ അകത്തും പ്രമേയമാക്കുന്നത്. ഒരു ഭക്തി ഉണ്ടാകുന്ന കാര്യങ്ങളല്ല ഭക്തി സീരിയലിലും ഇവർ പ്രമേയമാക്കുന്നത്. അപ്പോൾ ഇതിനൊക്കെ ശരിക്കും ഒരു സെൻസർ ബോർഡ് വേണം. ഹിന്ദു പുരാണങ്ങളായ മഹാഭാരതവും ഭാഗവതവും ഭഗവത്ഗീതയും രാമായണവും ഒക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതാണ്ട് ഭയങ്കര പിന്നെ ഈ ഏറ്റവും കൊള്ളില്ലാത്ത രീതിയിലാണ് അവരത് ആവിഷ്കരിച്ച് വെച്ചേക്കുന്നത്. അതിൻ്റെ ഓരോ കഥാപാത്രങ്ങളും അതിൻ്റെ അകത്തൊക്കെ എന്തെങ്കിലുമൊക്കെ ദുഷ്ടതയും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന അതൊക്കെ മാറി അതിൻ്റെ അകത്തു നിന്നൊക്കെ മാറി നടക്കാൻ വേണ്ടിയിട്ടൊരു ഉദാഹരണമായിട്ടാണ് മഹാഭാരതത്തിലോ രാമായണത്തിലോ കൊടുത്തേക്കുന്നത്. പക്ഷേ സീരിയലിൽ അതങ്ങ് വന്നു കഴിയുമ്പോഴത്തേക്കും അത് ഈ പറയണ അമ്മായിമ്മമാരെക്കാളും കടയായിട്ടാണ് വരുന്നത്. അപ്പോൾ ദയവ് ചെയ്ത് എല്ലാവരും സീരിയൽ അങ്ങ് മനഃപൂർവ്വം അങ്ങ് ഒഴിവാക്കുക. ഒരു അവനവൻ്റെ ജീവിതത്തിൽ നിന്ന് ഒരാളെങ്കിലും ഒഴിവാക്കാൻ പറ്റിയാൽ അത് ഏറ്റവും നല്ല കാര്യമായിരിക്കും. അതിന് പകരം നിങ്ങൾ മറ്റെന്തെല്ലാം കാര്യങ്ങൾ നിങ്ങൾക്ക് ഹോബീസുണ്ട് അത് തുടർന്ന് പോവുക. നിങ്ങളുടെ മനസ്സ് വളരെ ശാന്തമാകും. നിങ്ങളുടെ മുഖത്തിന് തന്നെ ആ ഒരു ഐശ്വര്യം വരും. നിങ്ങളിതെല്ലാം മാറിയിട്ട് മനസ്സിൻ്റെ മുഖമാണ് കണ്ണാടി എന്ന് പറയില്ല. നമ്മുടെ മുഖത്ത് ഈ അല്ല, നമ്മുടെ മനസ്സിൽ ഈ ദുഷിച്ച ചിന്തകൾ വരുമ്പോൾ നമ്മുടെ മുഖത്തും അതേ പ്രതിഫലിക്കുകയുള്ളൂ. അതേസമയം സത്ചിന്തകളാണെങ്കിൽ നമ്മുടെ മുഖത്തൊരു പ്രസന്ന ഭാവം ഉണ്ടാകും. അപ്പോൾ ആ ഭാവമാണ് മറ്റൊരാൾക്ക് സന്തോഷം പകർന്നു കൊടുക്കുക. നമ്മളത് നമ്മുടെ കുടുംബത്തായാലും നമ്മുടെ കുട്ടികൾക്കായാലും, കുട്ടികൾ നമ്മളെ കണ്ടല്ലേ പഠിക്കുന്നത്. അപ്പോൾ എന്തായാലും സീരിയൽ പാടെ ഒഴിവാക്കാൻ പറ്റുന്നവരങ്ങ് പാടെ ഒഴിവാക്കുക. അവരൊക്കെ എങ്ങനെയൊക്കെ ജീവിച്ചോളും. നിങ്ങളുടെ ജീവിതം കളഞ്ഞിട്ട് നിങ്ങൾ മറ്റുള്ളവർക്ക് പൈസ ഉണ്ടാക്കി കൊടുത്ത് പിന്നെ അവരെ ജീവിപ്പിക്കാൻ നോക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ വനിതാ കമ്മീഷൻ ഇത്രയും ഒരു കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ വളരെ നല്ല കാര്യമാണ്. അത് വേണ്ട കാര്യമാണ്. ഇന്നല്ല, ഒരുപാട് കാലം മുന്നേ ചെയ്യേണ്ട കാര്യങ്ങളാണ്. കുറേയൊക്കെ പേര് ഇതും കൊണ്ടൊക്കെ രക്ഷപ്പെട്ടു പോകും. എന്നോട് ആരെങ്കിലും മനസ്സിൽ തെറി പറയുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഞാനുള്ള കാര്യം ഞാൻ പറഞ്ഞതാണ്. ഞാൻ FBയിൽ ഒരു ലൈവ് ഇട്ടു. ലൈവ് ഇട്ട് കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ ചിരിച്ച് വർത്താനം പറയുന്നത് കണ്ടപ്പോൾ എന്നോട് ചോദിച്ചു, എങ്ങനെ ഇങ്ങനെ സാധിക്കുന്നത്, നിങ്ങൾക്ക് എങ്ങനെ ഇങ്ങനെ ചിരിക്കാൻ പറ്റുന്നത്? ഞങ്ങളുടെ ഭാര്യമാരൊന്നും ചിരിക്കാറില്ല അല്ലേ, പ്രസന്ന ഭാവത്തോടൊരു വാക്ക് പറഞ്ഞ് കേട്ട കാലം മറന്നു പോയിരിക്കുന്നു എന്നൊരു മുഖമില്ലാത്തൊരു മനുഷ്യൻ വന്നിച്ച് പറഞ്ഞു. എന്നോട് ചോദിച്ചു, എന്നോട് അവരോട് എന്തെങ്കിലും പറയാനുണ്ടോന്ന്. ഞാൻ എന്ത് പറയാനാ? അവനവൻ്റെ പ്രവൃത്തി ദോഷം കൊണ്ട് അവനവൻ്റെ ഭർത്താവ് ഒരു പൊതുവേദിയിൽ വന്നിച്ച് ഇപ്പം ആരാ എന്താണെന്നൊന്നും അറിയത്തില്ല. പക്ഷെ ആ സ്ത്രീ അയാൾ അങ്ങനെ പറയായിരിക്കാം, അല്ലെ ഇയാൾക്കുടെ അവസ്ഥ എന്തായിരിക്കും? സത്ചിന്തകൾ മനസ്സിൽ വരുത്തുക. ഈ ദുഷിച്ച ചിന്തകൾ മാറാനായിട്ട് നമ്മുടെ മനസ്സിൽ നിന്ന് ഈ ദുഷിപ്പ്, ആകാംക്ഷയുടെ ദുഷിപ്പുകൾ മാറി നല്ല ഒരു വിചാരങ്ങൾ വരാനായിട്ട് നമുക്ക് പറ്റുന്ന നല്ല കാര്യങ്ങൾ ചെയ്യുക. നിങ്ങൾക്ക് പാട്ടറിയാമെങ്കിൽ പാട്ട് പാടുക, അല്ലെങ്കിൽ ഡാൻസ് അറിയാമെങ്കിൽ ഡാൻസ് കളിക്കുക. സമൂഹത്തിന് ഇഷ്ടപ്പെടില്ല, അതൊരു വേറൊരു കാര്യമാണ്. ഒരു സ്ത്രീ ഇപ്പം ഒരു 10-30 വയസ്സ് കഴിഞ്ഞ ഒരു സ്ത്രീ ഒന്ന് എന്തെങ്കിലും ഒന്ന് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ അമ്മച്ചിക്ക് എന്താന്ന് ചോദിക്കും. ഇതൊക്കെ ശരിയാണ്. നിങ്ങൾ അവരെ ഒന്നും നോക്കണ്ട. നിങ്ങൾക്ക് നിങ്ങളുടേതായ എന്ത് താല്പര്യമുണ്ടോ അത് ചെയ്യുക. നല്ല കാര്യങ്ങൾ മാത്രം ചെയ്യുക. നല്ല കാര്യങ്ങൾ ചെയ്യുമ്പം നിങ്ങളും നല്ലവരാകും, നിങ്ങളുടെ ചുറ്റുവട്ടത്തുള്ളവരും നല്ലതാകും, നിങ്ങളുടെ മക്കളും നല്ലതാകും, നിങ്ങളുടെ ഭർത്താവും നന്നാകും. ഇതെല്ലാം ഈ പറയണ ഈ ഭാര്യയോട് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഭർത്താവിനും ബാധകമാണ്. നിങ്ങൾക്കൊരു ദുഷിച്ച ചിന്തകളുണ്ടെങ്കിൽ, മദ്യപാനം ഉണ്ടെങ്കിൽ, ലഹരി ഉപയോഗങ്ങളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ചീട്ടുകളി ഉണ്ടെങ്കിൽ, അനാവശ്യ കൂട്ടുകെട്ടുകളുണ്ടെങ്കിൽ അതിൽ നിന്നെല്ലാം പിൻവാങ്ങിയിട്ട് കുടുംബത്തേക്ക് നോക്കുക. ഒരു കുടുംബം എന്ന് പറയുന്നത് ഈ ലോകത്തേ ഉള്ളൂ. ഈ ലോകത്ത് നമ്മൾ ഏറ്റവും നല്ല രീതിയിൽ തന്നെ ജീവിച്ചു പോവുക. ഒരുപാട് സന്തോഷം തോന്നി വനിതാ കമ്മീഷൻ്റെ ഈ ഒരു തീരുമാനം. ഇതെങ്ങനെയെങ്കിലും ഒന്ന് നടപ്പാകണമെന്ന് എല്ലാവരും കൂടി പ്രാർത്ഥിക്കുക. അപ്പോൾ ശരി, എന്നാൽ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും വിഷയമുള്ളൂ. Tata, bye bye.